കേരളത്തിന്റെ തീരദേശ ചരിത്രത്തിലെ പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് സംസ്ഥാനത്ത് രണ്ടാമതൊരു കൂറ്റൻ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണി ശാല സ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട്. രാജ്യത്തിന്റെ മാരിടൈം മേഖലയിലെ വലിയ കുതിച്ചുചാട്ടത്തിന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വൻകിട പാക്കേജിന്റെ പശ്ചാത്തലത്തിലാണ് കേരളം ഈ സ്വപ്ന പദ്ധതിക്ക് ജീവൻ നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം ചേർന്ന സുപ്രധാന യോഗമാണ് ഈ പദ്ധതിക്ക് ആദ്യ ചുവടുവെപ്പായി മാറിയത്. തുറമുഖം, റവന്യൂ, ഫിഷറീസ് എന്നീ വകുപ്പുകളിലെ മന്ത്രിമാർ പങ്കെടുത്ത ഈ സംയുക്ത യോഗം ഷിപ്പ്യാർഡിനായി അനുയോജ്യമായ ഭൂമി കണ്ടെത്തുന്നതിനുള്ള ചുമതല കേരള മാരിടൈം ബോർഡിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ തീരദേശ മേഖലയുടെ വികസനത്തിൽ നിർണായകമാകുന്ന ഒരു ദൗത്യമാണിത്. കടലിന് അഭിമുഖമായി ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ഏക്കർ വരെ വിസ്തൃതിയിൽ ഒറ്റയടിക്ക് ഭൂമി കണ്ടെത്താനാണ് മാരിടൈം ബോർഡിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത്രയും വലിയ വിസ്തൃതിയിൽ ഭൂമി ഒരിടത്ത് ലഭിക്കുക എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. അതിനാൽ സാധ്യമല്ലെങ്കിൽ പലയിടങ്ങളായി ഈ വിസ്തൃതിയിലുള്ള ഭൂമി കണ്ടെത്താനും ആലോചനയുണ്ട്. സംസ്ഥാനങ്ങൾ കപ്പൽ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണിക്കും അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയാൽ ധനസഹായം അനുവദിക്കാമെന്ന് കാണിച്ച് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിനെ തുടർന്നാണ് കേരളം അതിവേഗം ഈ നടപടികളിലേക്ക് കടന്നത്. കേന്ദ്രത്തിന്റെ ഈ വാഗ്ദാനം സംസ്ഥാനത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നു. മാരിടൈം മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ അടുത്തിടെ അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ബൃഹത്തായ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഇരുപതിനായിരം കോടി രൂപ രാജ്യത്തെ കപ്പൽ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്.